ܢܬܩܕܫ ܫܡܘܟ، ܬܐܬܐ ܡܠܟܘܬܘܟ.
ܛܘ ܒܫܠܡ ܠܗܪܓܐ ܕ105 ܕܠܫܢܐ ܣܘܪܝܝܐ. സുറിയാനി ഭാഷാ പഠനത്തിന്റെ 105-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. പൗരസ്ത്യ സുറിയാനി ഈസ്റ്റ് സിറിയക്കിന്റെ ഉച്ചാരണ നിയമങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ കണ്ടുകൊണ്ടിരുന്നത്. അതിന്റെ തുടർച്ചയാണ് ഇന്നത്തെ ക്ലാസ്. വാവ്, ഹേ, യോദ് എന്നീ മൂന്ന് അക്ഷരങ്ങളുമായി ബന്ധപ്പെട്ട അഞ്ച് ഉച്ചാരണ നിയമങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പ്രതിപാദിക്കുന്നത്. ഒന്നാമത്തെ നിയമം, ആ എന്ന സ്വരത്തിന് ശേഷം വാവ്, ഹേ, യോദ് എന്നീ അക്ഷരങ്ങൾ, ഈ മൂന്നക്ഷരങ്ങൾ ഈ ക്രമത്തിൽ വരുമ്പോൾ ആവ് എന്ന് ഉച്ചരിക്കുന്നു. ഇത് ഒരു ബ്ലോക്കായിട്ട് ഒന്നിച്ചാണ് വരുന്നത്. വാവ്, ഹേ, യോദ് ഈ ക്രമത്തിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവ് എന്ന് ഉച്ചരിക്കുന്നു. നൂനാവ്. ഇവിടെ ആ എന്ന സ്വരത്തിന് ശേഷം വാവ്, ഹേ, യോദ് എന്നീ അക്ഷരങ്ങൾ വന്നിരിക്കുന്നു. ഹേ എന്ന അക്ഷരവും യോദ് എന്ന അക്ഷരവും ഇവിടെ ഉച്ചരിക്കുന്നില്ല. നൂനാവ്. ഈസാവ്. ആ എന്ന സ്വരത്തിന് ശേഷം വാവ്, ഹേ, യോദ് ഒന്നിച്ചു വന്നിരിക്കുന്നു. ഹേയും യോദും നിശബ്ദമാകുന്നു. ഈസാവ്. ക്സാവാവ്. ആ എന്ന സ്വരത്തിന് ശേഷം വാവ്, ഹേ, യോദ് ഒന്നിച്ചു വന്നിരിക്കുന്നു. ഹേയും യോദും നിശബ്ദമായി വാവ് മാത്രം ഉച്ചരിക്കുന്നു. ക്സാവാവ്. രണ്ടാമത്തെ ഉച്ചാരണ നിയമം, ഈ എന്ന സ്വരത്തിന് ശേഷം വാവ്, ഹേ, യോദ് എന്നീ അക്ഷരങ്ങൾ ഈ ക്രമത്തിൽ വരുമ്പോൾ ഈവ് എന്ന് ഉച്ചരിക്കുന്നു. നൂനീവ്. ഈ എന്ന സ്വരത്തിന് ശേഷം വാവ്, ഹേ, യോദ് ഈ മൂന്നക്ഷരങ്ങൾ ഒന്നിച്ച് വന്നിരിക്കുന്നു. ഇവിടെയും ഹേയും യോദും നിശബ്ദമാകുന്നു. വാവ് മാത്രം ഉച്ചരിക്കുന്നു. നൂനീവ്. ഇതുപോലുള്ള മറ്റൊന്ന് ഈസീവ്. വാവ്, ഹേ, യോദ് ഒന്നിച്ച് ഹേയും യോദും നിശബ്ദമാകുന്നു. വാവ് മാത്രം ഉച്ചരിക്കുന്നു. ഈസീവ്.
ക്സാവീവ്. ഈ എന്ന സ്വരത്തിന് ശേഷം വാവ് ഹേ യോദ്, ഹേയും യോദും നിശബ്ദമാകുന്നു, വാവ് മാത്രം ഉച്ചരിക്കുന്നു. ക്സാവീവ്. ഉ എന്ന സ്വരത്തിന് ശേഷം ഹേ യോദ് എന്നീ അക്ഷരങ്ങൾ ഈ ക്രമത്തിൽ വരുമ്പോൾ ഊയ് എന്ന് ഉച്ചരിക്കുന്നു. നൂനൂയ്. ഇവിടെ ഉ എന്ന സ്വരത്തിന് ശേഷം ഹേയും യോദും വരുന്നു. ഊയ് എന്നാണപ്പോൾ ഉച്ചരിക്കേണ്ടത്. നൂനൂയ്. ഇപ്രകാരമുള്ള മറ്റൊരു ഉദാഹരണം ഈസൂയി. ഉ എന്ന സ്വരത്തിന് ശേഷം ഹേയും യൂതും വരുന്നു. അപ്പോൾ ഊയി, ഈസൂയി. ഒരു ഉദാഹരണം കൂടി ക്സാവൂയി. ഉ എന്ന സ്വരത്തിന് ശേഷം ഹേയും യോദും വരുന്നു. ക്സാവൂയി. നാലാമത്തെ നിയമം, എ എന്ന സ്വരത്തിന് ശേഷം നാലക്ഷരങ്ങളാണ് ഒന്നിച്ചു വരുന്നത്. യോദ് ഹേ യോദ് വാവ് ഹേ യോദ്, യോദ് വാവ് ഹേ യോദ് എന്നീ നാലക്ഷരങ്ങൾ ഈ ക്രമത്തിൽ വരുമ്പോൾ ഏവ് എന്ന് ഉച്ചരിക്കുന്നു. നൂ നേവ്. എ എന്ന ദീർഘസ്വരത്തിന് ശേഷം വരുന്ന യോദ് ഉച്ചരിക്കുന്നില്ല. പിന്നീട് വാവ് ഹേ യോദാണ്. അവിടെ ഹേയും യോദും ഉച്ചരിക്കുന്നില്ല. അപ്പോൾ നൂനേവ്. ഈസേവ്. എ എന്ന സ്വരത്തിന് ശേഷം യോദ് ഉച്ചരിക്കുന്നില്ല. പിന്നെ വാവ് ഹേ യോദ്, ഇവിടെ ഹേയും യോദും ഉച്ചരിക്കുന്നില്ല, വാവ് മാത്രം ഉച്ചരിക്കുന്നു. ഈസേവ്. ക്സാവേവ്. എ എന്ന സ്വരത്തിന് ശേഷം യോദ് ഉച്ചരിക്കുന്നില്ല. പിന്നീടുള്ള വാവ് ഹേ യോദിൽ ഹേയും യോദും ഉച്ചരിക്കുന്നില്ല, വാവ് മാത്രം ഉച്ചരിക്കുന്നു. ക്സാവേവ്. അഞ്ചാമത്തെ നിയമം, ആ എന്ന സ്വരത്തിന് ശേഷം യോദ് ഹേ യോദ് എന്നീ അക്ഷരങ്ങൾ ഈ ക്രമത്തിൽ വരുമ്പോൾ ആയി എന്ന് ഉച്ചരിക്കുന്നു. ഇവിടെ ആ എന്ന സ്വരത്തിന് ശേഷം യോദ് ഹേ യോദ്, ഇവിടെ ആദ്യത്തെ യോദ് മാത്രമേ ഉച്ചരിക്കുന്നുള്ളൂ, അവസാനത്തെ ഹേയും യോദും ഉച്ചരിക്കുന്നില്ല. നൂനായി.
ഈസായി. അവസാനത്തെ ഹേയും യോദും ഉച്ചരിക്കുന്നില്ല. ആ എന്ന ദീർഘസ്വരത്തിന് ശേഷം വരുന്ന യൂത് മാത്രം ഉച്ചരിക്കുന്നു. ഈസായ്. ഒരു ഉദാഹരണം കൂടി, കിസാവായ്. ആ എന്ന സ്വരത്തിന് ശേഷം യോദ് ഹേ യോദ്, അവസാനത്തെ ഹേയും യോദും ഉച്ചരിക്കുന്നില്ല. കിസാവായ്. ഇന്നത്തെ ക്ലാസ്സിൽ കണ്ട കാര്യങ്ങൾ: വാവ്, ഹേ, യോദ് എന്നീ അക്ഷരങ്ങളുമായി ബന്ധപ്പെട്ട 5 ഉച്ചാരണ നിയമങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ കേട്ടത്. ഒന്നാമത്തേത്, ആ എന്ന സ്വരത്തിന് ശേഷം വാവ്, ഹേ, യോദ് എന്നീ അക്ഷരങ്ങൾ ഈ ക്രമത്തിൽ വരുമ്പോൾ ആവ് എന്ന് ഉച്ചരിക്കുന്നു. 2, ഈ എന്ന സ്വരത്തിന് ശേഷം വാവ്, ഹേ, യോദ് എന്നീ അക്ഷരങ്ങൾ ഈ ക്രമത്തിൽ വരുമ്പോൾ ഈവ് എന്ന് ഉച്ചരിക്കുന്നു. 3, ഉ എന്ന സ്വരത്തിന് ശേഷം ഹേ, യോദ് എന്നീ അക്ഷരങ്ങൾ ഈ ക്രമത്തിൽ വരുമ്പോൾ ഊയ് എന്ന് ഉച്ചരിക്കുന്നു. നാലാമത്തെ നിയമം, ഏ എന്ന സ്വരത്തിന് ശേഷം യോദ്, വാവ്, ഹേ, യോദ് എന്നീ അക്ഷരങ്ങൾ ഈ ക്രമത്തിൽ വരുമ്പോൾ ഏവ് എന്ന് ഉച്ചരിക്കുന്നു. അഞ്ചാമത്തെ നിയമം, ആ എന്ന സ്വരത്തിന് ശേഷം യോദ്, ഹേ, യോദ് എന്നീ അക്ഷരങ്ങൾ ഈ ക്രമത്തിൽ വരുമ്പോൾ ആയ് എന്ന് ഉച്ചരിക്കുന്നു. എല്ലാവർക്കും വളരെയധികം നന്ദി. Thanks a lot. തൗദി സാഗി.